പണ്ടം കെട്ടാൻ തന്നെ ആ പിസ്കം കോയാന്നിലെ കുട്ടിയുടെ കൗത്ത് ഒഴിഞ്ഞാലും മേടിക്കില്ല ഒരു അഞ്ചു പവരെ മാലൊന്നും ബാക്കി പരിപാടി ഉള്ളൊക്കെ കെട്ടു ചെറിയൊരു പ്രശ്നം നോക്കണ്ട കേറിക്കോളിക്കാം പറയാട്ടി പെറ്റിയെടുക്കുകയാണ് ചെറുതായി കെട്ടണം കെട്ടിക്കോളാ എന്താ പേരെ പേരക്കുട്ടി വെച്ചെടുക്കാൻ അതിനൊരു മിന്ന് കെട്ടാനാണ് അപ്പൊ മൂവായിരം ഒക്കെ മാല കിട്ടണത് കണ്ടല്ലോ കോഴിക്കോട് തുടങ്ങിട്ട് ആൾക്കാരോട് ചോദിക്കാൻ പറ്റൂലല്ലോ അന്നോട് ചോദിച്ചാലോ അത് എവിടെ നിന്ന് ഞാനൊന്ന് പിന്നെന്താ നോക്കട്ടെ പോയി കട്ടണതേ രാജ രാജ പഠിക്കേക്കണോ ഓടല്ല മഹാരാജാന്ന് പറഞ്ഞിട്ട് ചൊല്ലനിൽ നാം കാണുന്നുണ്ട് നാം വിചാരിക്കുന്ന പൈസക്ക് അവിടുന്ന് സാധനം വാങ്ങാ വലിയ ഉപകാരമായിട്ടോ ആരാണെ അയാളും ഞാനെ കുട്ടിക്കൊന്നും മനുഷ്യർ ഏ ഒന്നൂ